അത് ഈ ലൈറ്റ് അല്ലല്ല, അത് ആ ഫാന് മാത്രം ഓഫ് ചെയ്യാം.
അല്ല, വേണ്ട, ഫാനിട്ട
ആ അത്
എടാ, ഞാൻ ആരാ വരാനുള്ളത്?
മതിയില്ലേ? ഓക്കെ, ഞാൻ പൈസക്ക് കൂടി വന്നു കഴിഞ്ഞാൽ
ആ അമ്മമാര് ആരെ വിളിച്ചിട്ടുണ്ടേ?
അമ്മമാര് വാ വാ.
അവരകത്തേക്ക് അടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് കടന്നു, അങ്ങോട്ട് കടന്നു, അപ്പുറത്തേക്ക് കടന്നു. എന്തിന്? എടാ, ഫാമിലി വേറെ ആരുണ്ടെങ്കിൽ വിളിച്ചോട്ടോ.
ആ ഇതൊന്നാ തന്നെ അവിടെ സ്ഥലമില്ല, അതാണ് പ്രശ്നം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എടുത്ത് എടുക്കാം.
എടാ, അങ്ങനെ വരുന്നുണ്ടാ?
ഈ ചെയർ ആ എന്താ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ക്രൗഡ്.
അപ്പൊ നീ പറഞ്ഞാ മതി ഇങ്ങനെ പറഞ്ഞ.
ഓക്കെ അല്ലേ? നിന്നില്ലേ? ആ ചെയ്യാല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളുടെ ഇനി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപം കൊളുത്താന്നുള്ളതാണ്. ദീപം കൊളുത്താനായിട്ട് നമ്മളുടെ മാളവിക മാഡത്തിനെ ക്ഷണിക്കാണ്. പൈസ എടുക്ക, പൈസ എടുക്ക, വാ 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 വാ. ആള് ബിൽഡിംഗ് ഓണറാണ്. ആളാണ് ബിൽഡിംഗ് ഓണർ.
പൈസ ഇല്ലടാ.
ആ കാണാതെ കണ്ടു, ഏത് മോളാണ് കാണാൻ പറ്റണ ഒരാൾ.
മാള മാളവിക മേഡത്തിന് ഇത്ര ടൈം എടുത്തില്ല വരാനായിട്ട്.
അമ്മ കൊളുത്തിയ ഒരെണ്ണം ഇക്ക കൊടുത്തിട്ട് ഒരെണ്ണം ഒരുമിച്ച് അവിടെ നമുക്ക് വെക്കണ സ്ഥലം ഇതല്ല, നമുക്ക് നീക്കില്ല അവിടെ ഇവിടെ തന്നെ. ആ ഒരെണ്ണം ആ ആ സൈഡിൽ തന്നെ വെച്ച്
എന്തോ പ്രശ്നം?
ആ ഒരെണ്ണം ആ ആ ആ ഒരെണ്ണം
ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ.
മോളൊന്ന് ചെയ്തു, അമ്മേനെ ചെയ്തു.
മോള് പിടിച്ചോ പിടിച്ചോ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വാർഡിന്റെ ഓപ്പണിംഗ് എടുക്കട്ടെ എടുക്കട്ടെ കാർഡ്, പ്രൈസ് കാർഡ്. മുകേഷ്, ആ പ്രൈസ് കാർഡ്. ആ ഇത് നമ്മുടെ പ്രൈസ് കാർഡാണ്. ഇത് മാളവിക മാഡം ഇത് ഓപ്പൺ ചെയ്യാൻ കേട്ടോ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒന്ന് പറയാട്ടോ, ഒന്ന് ആ ബോർഡ് കൂടി കിട്ടും.
ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യാം.
മാളവിക ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് തിരിയാ.
എല്ലാരും ഇങ്ങോട്ട്. അതാണ് ഞാൻ
ഫ്രണ്ടിലെ റിസപ്ഷൻ മാത്രം കാണുമ്പോ
പിന്നെ
ആ, നമ്മൾ ഇത്രയും സ്പേഷ്യസ് ആണെന്ന് അറിയണില്ല, എങ്ങനെ കണ്ടു.
അവിടെ പാൻട്രിയും വാഷ്റൂമും.
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ലിവിങ്, ഈ ബൊട്ടോക്സ് ഒക്കെ ചെയ്യുമ്പോൾ അതിനുള്ള സ്മോക്ക് അടിക്കണം, അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും.
ആ എടുക്കണം.
അവരെ മാത്രം പ്രൈവസി ഉള്ളവർക്ക് മാത്രം
ഇറങ്ങാനാണെങ്കിൽ
ആക്ച്വലി ഇവിടെ രണ്ടെണ്ണം പ്ലാൻ ചെയ്തു. പിന്നെ കുറച്ച് കൺജഷൻ വന്നപ്പോ പറഞ്ഞ
ഓക്കെ അല്ലേ? ആ എടുക്കണമെങ്കിലേ ഫാമിലി ഇപ്പോഴാണ് എപ്പോഴും ചെയ്യേണ്ട ഫാമിലി ഇരിക്കണം പറയില്ല. ഫാമിലി ഇറങ്ങിയിട്ട് പിന്നെ ഇനി എന്തായാലും തിരിച്ചു തരില്ലല്ലോ. അല്ലല്ല, അപ്പൊ ഇതിപ്പോ ചെയ്യണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ടെ. ആ ആ വിളക്ക് നീക്കിയില്ല. പൂ വേണമെങ്കിൽ ഒന്ന് ഇതാക്കാം. ഒന്ന് ചവിട്ടി വിളക്കിനെ താഴെ ഇടാ. ആ അടിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ അതെടുത്ത് അത് കുഴപ്പമില്ല. മ- ഇത് കണ്ടോ? എന്നാ ഒരു പണി ചെയ്യ്. വാ. ഏ, പൂവുണ്ടായിരുന്നു. വാ, നാ, ഇവിടേക്ക് നിന്നോ. ഇവിടെ ഇവിടെ ഒന്ന് വേഗം നിന്നോ. ആ, നീ നിന്നോ. ഗായത്രി ഗായത്രി നീ നിന്നോ. വേഗം നിക്കടാ, ഫാസ്റ്റ്. ഫാമിലി നിങ്ങൾ രണ്ടു. ആ എന്റെ ക- ഒന്നും ചെയ്യാനില്ല. ആ ബാറ്റില്ലേ?
അവിടെ കാണില്ല.
ആ ഫാസ്റ്റ് എടുത്തോ, ഫാസ്റ്റ് എടുത്തോ.
ആ ഓക്കെ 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 ഇവിടെ നോക്കി, ഇവിടെ നോക്കിയോ, മതി മതി. ഇവിടെ നോക്കി എല്ലാവരും. ഓക്കെ, ഇവിടെ നോക്കിക്കോ, ഒരു മിനിറ്റ്.
യൂട്യൂബേഴ്സിനോട് ഇവിടെ നിന്ന് തന്നെ ഇപ്പൊ ഇറങ്ങാം. അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ജസ്റ്റ് പറഞ്ഞാൽ ഇവിടെ നിന്ന് ക്ലിയർ ആയി ബാഗ് എടുക്കുക. എന്നിട്ട് അടുത്ത് ആ ആ, ആ വാ വാ വാ. ആ അടുത്ത കഴിഞ്ഞാൽ ഇനി കഴിഞ്ഞൊരു പോട്ടാ. എടുത്തവരൊന്ന് താഴേക്ക് ഇറങ്ങട്ടെ എല്ലാരും. ജസ്റ്റ് അല്ലെങ്കിൽ ആകെ ഇതാവും. വാ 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 വാ, കൂടുതൽ സമയമില്ല, പെട്ടെന്നാവട്ടെ.
എടാ ആ എ സി ഓൺ ചെയ്യായിരുന്നു കേട്ടോ,
ശരി ശരി. അതെ, ആ ഇതിന്റെ റിമോട്ട്
കളയല്ലേ.
സബു
സൈഡിന്റെ ഒന്ന്.
കൂടി തന്നെ നമ്മൾ അന്നമനടക്കാരുടെ ആ സ്നേഹം നമ്മുടെ പ്രിയ താരം മാളവിക മേനോന് ഒരിക്കൽ കൂടി നമുക്ക് നൽകണം. സോ ഇനോഗ്രേഷൻ കർമ്മത്തിന് ശേഷം നമ്മുടെ പ്രിയ താരം ഉടൻ തന്നെ ഒരു വേദിയിലേക്ക് എത്തിച്ചേരും.
ചെയ്യുന്നതിന് മുമ്പ് ചുമ്മാ അവരായിട്ട് സംസാരിക്കാൻ അതിനൊരു ഫീയും ഇല്ല, ഫ്രീ ആണ്. അപ്പോൾ അവർ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരും ഇന്ന ഹെയർ സ്റ്റൈലാണ് നിങ്ങൾക്ക് സ്യൂട്ട് ആവുക. അല്ല നിങ്ങൾക്കത് തോന്നുന്നില്ല വേറെ ഇന്ന റെഫറൻസ് കൊടുക്കുകയാണെങ്കിൽ അവർ അതനുസരിച്ച് ചെയ്തു തരും. അപ്പോൾ തീർച്ചയായിട്ടും വരിക, നിങ്ങൾക്ക് താല്പര്യമുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുക്കുക. And it's a beautiful space. ഇവിടെ അടുത്ത് അങ്ങനെ ഇ- ഇത്രയും നല്ല യൂണിസെക്സ് സലൂൺ ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ മാക്സിമം യൂസ് ചെയ്യുക നിങ്ങളുടെ നാട്ടുകാരെ. അപ്പോൾ ഓൾ the good luck സനീഷിനും കസിനുമായിട്ടാണ് സപ്ന യാ നടത്തുന്നത്. അപ്പോൾ അടിപൊളിയാവട്ടെ, ഇനിയും ഇനിയും ഒരുപാട് ഓപ്പൺ ചെയ്യാൻ പറ്റട്ടെ. സിറ്റിയിലേക്ക് വരൂ, ഇതൊരു വൻ വിജയമായിട്ട് ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ഓപ്പൺ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് ആശംസിക്കുകയാണ്. ഇന്നെന്താ അത് ചെറിയ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ വരുന്നുണ്ട്. ചുമയൊക്കെ ആയിട്ട് കുറച്ച് വയ്യാണ്ടിരിക്കുകയാണ്, അതുകൂടെ ആയിരുന്നു. ചുമ മാത്രമല്ല കാര്യമായിട്ടുള്ള. അപ്പോൾ ഇവിടെ എല്ലാവർക്കും സുഖല്ലേ? അല്ലേ? എല്ലാവരും പറഞ്ഞ പോലെ ക്യാമറയും പിടിച്ചിരിക്കുക, ആരും ഒന്നും മിണ്ടുന്നില്ല. ഒരുപാട് സന്തോഷം. എന്നാൽ ഞാൻ ഈ ഏരിയയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ first of all first of all അല്ല, thank you so much എന്നെ ക്ഷണിച്ചതിൽ. എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പണിംഗ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ആം, ഭയങ്കര എന്താ പറയുക, കാം ആൻഡ് സട്ടിലായിട്ട് ഭയങ്കര കണ്ടന്റ് ആയിട്ട് എല്ലാം ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അത് അതേപോലെ തന്നെ മോളും അതെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് എല്ലാവർക്കും നന്മ നിറഞ്ഞ ദിനങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ സലൂണൊന്നും യൂസ് ചെയ്യാത്ത ആരുമില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് വേണ്ടിയുള്ള ടൈം കണ്ടെത്തി നിങ്ങളായിട്ട് വരിക, അത്രേ പറയാനുള്ളൂ അല്ലേ? ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളത് അല്ലേ? ഇവർക്ക് എന്താണ് ഇനി പറയാനുള്ളത് നോക്കാം.
Thank you Malavika, thank you so much. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയ താരത്തിന് നല്ലൊരു കയ്യടി. ആ ബാക്ക് സൈഡിലുള്ള എല്ലാവരും ഒന്ന് കൈയടിച്ച്. Yes, thank you, thank you so much. അപ്പോൾ മാളവിക പറഞ്ഞ
പ്രമാണിച്ചിട്ടിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വിലക്കുറവ്, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ, അതുപോലെ നമ്മൾ കട്ടിങ് ആയാലും എന്ത് ബ്യൂട്ടി പാർലറിൽ ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും സ്പെഷ്യൽ ഓഫറുകൾ നമ്മൾ ബ്രൗസറിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ നമ്മളുടെ നാട്ടുകാർ കൂടിയാണ്. ഏഹ് സനീഷും സബനയും നമ്മളുടെ തൊട്ടടുത്ത് കല്ലൂര് കല്ലൂരാണ് അവർ താമസിക്കുന്നത്. എൻ്റെ വീടിൻ്റെയൊക്കെ അടുത്തുള്ള ആളുകളാണ് ഇവര്. നല്ല രീതിയിൽ ഇത് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. നേരത്തെ മാളവിക മേഡം പറഞ്ഞതുപോലെ വരും കാലങ്ങളിൽ കൂടുതൽ ടൗണുകളിലേക്ക് ഇത്തരത്തിലുള്ള ഇതിന്റെ ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്. എന്തായാലും എല്ലാവരും പരമാവധി ഈ സ്ഥാപനത്തോട് സഹകരിക്കണമെന്നും ഇത് വലിയ വിജയത്തിലാക്കണമെന്നും മർച്ചന്റ് അസോസിയേഷന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനത്തിന് നേർന്നുകൊണ്ട് നിർത്തുന്നു.
Thank you sir, thank you so much. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ premium beauty and grooming service ചെയ്യുന്ന നമ്മുടെ സെൻട്രിക് ബ്യൂട്ടി സ്റ്റുഡിയോ എന്നും അന്നമനടക്കാരോടൊപ്പമുണ്ട്. ആൻഡ് വിത്ത് എക്സ്പേർട്ട് കെയറോട് കൂടി തന്നെ പ്രീമിയം ക്വാളിറ്റിയുള്ള.